ഭക്തി വ്യഭിചാരം ചെയ്യരുതെന്ന്. ഭക്തി വ്യഭിചാരം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മളെന്ന് പറയുന്നത് നമ്മൾ മാത്രമല്ല, നമുക്ക് ചുറ്റും ഒരുപാട് സോളുകൾ നമ്മളുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്.
ഇത് നെറുകയിൽ ചാർത്തി ഞാൻ മരിക്കുന്നത് വരെ എൻ്റെ കൂടെ ജീവിക്കാൻ സാധിക്കുന്ന ഒരു മനുഷ്യനെങ്കിലും ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിച്ചു. അവിടുന്ന് ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേന് ഞാൻ ചിരിച്ചു. അകത്ത് നിന്ന് ചിരിക്കുന്ന ദേവീനെയും ദേവനെയും എനിക്കും കാണാൻ പറ്റി. റോജിൻ, എന്തുകൊണ്ടാണ് എല്ലാ ആളുകൾക്കും ഈ മെഡിറ്റേഷനോ അതല്ലെങ്കിൽ യോഗ പ്രാക്ടീസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ തന്നെയും അതീന്ദ്രിയ ജ്ഞാനം ലഭിക്കാത്തത് എന്നാണ് റോജിൻ്റെ ഒരു ഒബ്സർവേഷൻ? എന്താ?
ഒന്ന് ചുരുക്കി പറഞ്ഞ യോഗ്യതയില്ല. എപ്പോൾ യോഗ്യതയില്ല? നിലവിലെ അവസ്ഥയിൽ യോഗ്യതയില്ല. നിലവിലെ അവസ്ഥ എന്താണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ട് വളരെ ഇമ്പോർട്ടൻ്റാണ്. നിലവിലെ അവസ്ഥയിലെ യോഗ്യത ഇല്ലാത്ത എന്താണോ അത് മാറ്റി മുന്നോട്ട് പോയാൽ ഉറപ്പായിട്ടും ഈ കഴിവ് നമ്മുടെ കർമ്മ മേഖലയിൽ നമുക്ക് ഈ ഭൂമിയിലെ മനുഷ്യർക്കും സോളുകൾക്കും സസ്യങ്ങൾക്കും മൃഗങ്ങൾക്കും എല്ലാം ഉൾപ്പെടെ ഓരോ ജീവജാലങ്ങൾക്കും നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നോ അത് കൃത്യമായി ആ ഒരു കഴിവ് നമുക്ക് കിട്ടും. ഇത് അതീന്ദ്രിയമാകാം, അതല്ലെങ്കിൽ വളരെ നോർമലൊരു പ്രത്യേകമായിട്ടൊരു ബ്ലെസ്സിങ് ആവാം. പല ആളുകളും യോഗയും മെഡിറ്റേഷനും പ്രാർത്ഥനകളും എല്ലാം ചെയ്യുന്ന കുറച്ചാളുകൾ സമാധാനത്തിനൊക്കെ വേണ്ടിയിട്ട്, ചില ആളുകൾക്ക് മോക്ഷം കിട്ടാൻ, എങ്കിൽ പോലും കുറച്ച് ആളുകൾക്ക് അതീന്ദ്രിയമായ കഴിവുകൾ ലഭിക്കണമെന്നവർക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. എനിക്കിങ്ങനൊരു കഴിവ് കിട്ടിയാൽ ഇപ്പോൾ തെരേസേനെ പോലെ ആവണമെന്ന് എത്രയോ പേര് പറയുന്നുണ്ട്.
എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, പഠിപ്പിക്കാവോന്നൊക്കെ ചോദിക്കാറുണ്ട്.
അതെ
സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു പിടുത്തവും ഇല്ല. എങ്ങനെയാ പഠിപ്പിക്കുന്നത്, എങ്ങനെയാ പറഞ്ഞു കൊടുക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല.
അതെ
എനിക്കറിയാവുന്ന എക്സ്പീരിയൻസ് റോജിനെ ഞാൻ പറയുന്നത്.
അതെ
ഈവൻ ഞാൻ I did tried with Vishnu sir. അദ്ദേഹത്തിനെ ആയിട്ട് ഇതൊന്നും പഠിപ്പിക്കാനോ കാര്യം പഠിപ്പിക്കാൻ സാധിക്കത്തില്ല. കാരണം അതിന് നമ്മളെത്ര ശ്രമിച്ചാലും അതിനൊരു യൂണിവേഴ്സൽ ബ്ലെസ്സിങ് വേണം. അപ്പോൾ അത് സാധിക്കത്തില്ല. പിന്നെ നമ്മൾ പറയില്ലേ, തിരഞ്ഞെടുക്കപ്പെടണം എന്ന് പറയില്ലേ, അങ്ങനെ ഒരു സംഭവമാണ്. റോജിനത് പറ്റും.
അതെ അതെ അതെ
ഞാനും ഓടി ഒളിച്ചിട്ടും ഇരിക്കേണ്ട ആ ട്രാക്കിൽ ഇരുന്നേ പറ്റുള്ളൂ.
അതെ. അപ്പോൾ നമ്മൾ പറഞ്ഞു തന്നെ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കഴിവുകൾ ഇപ്പോൾ പലരും എൻ്റെ അടുത്തും വന്ന് ചോദിക്കാറുണ്ട്, ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
ഒരുപാട് ദീക്ഷയെടുത്ത ആളുകളുണ്ട് എൻ്റെ ക്ലയൻസ്. പക്ഷെ അവർക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല, പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നില്ല. അവർക്ക് സെൽഫ് ഹീലിങ്ങിന് പോലും അത് സാധിക്കാത്ത അവസ്ഥകളുണ്ട്. ഞാനൊരു ദീക്ഷ അങ്ങനെ എടുത്തിട്ടില്ല. പിന്നെ റേക്കിയുടെ ഫസ്റ്റ് സെക്കൻഡ് അത് നമുക്ക് എമർജൻസി ആയിട്ട് ഈ ഹീലിംഗ് പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വളരെ ഫോക്കസ്ഡ് ആയിട്ടിരിക്കുക, പിന്നെ സിൻസിയർ ആയിട്ടിരിക്കുക.
അതെ, എനിക്ക് തോന്നുന്നു എൻ്റെ ഗുരു എപ്പോഴും പറയുന്നൊരു വാചകമുണ്ട്, ഭക്തി വ്യഭിചാരം ചെയ്യരുതെന്ന്.
എനിക്കൊന്ന് അതാണ് തോന്നുന്നു ഇമ്പോർട്ടൻറ്റ്.
ഭക്തി വ്യഭിചാരം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഇന്ന് ഒരു ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചു, നാളെ ഒരു ദേവീക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചു, പോകുന്ന വഴിക്ക് പള്ളി കയറി അതിനുവേണ്ടി ഒരു മെഴുകുതിരി കത്തിച്ചു, നേരെ പോകുന്നൊരു പുണ്യാളൻ്റെ അടുത്ത് പോകുന്നു, ഇതല്ലാതെ വേറെ കുറച്ച് മറ്റ് പല മതങ്ങളും പല ക്രിയകളും ചെയ്യുന്നു.
ആ ആ
ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതെല്ലാം ഒരു എനർജിയാണ്, ഒരു ദൈവമാണ്. നിങ്ങൾ പർട്ടിക്കുലർ നിങ്ങൾ ആരോടാണോ പ്രാർത്ഥിക്കുന്നത് അത് മാത്രം ഫോളോ ചെയ്യുക. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അത് കിട്ടണമെന്നുള്ള വാശിയൊന്നും പിടിക്കാതിരിക്കുക. അതിന് സമയമാകുമ്പോൾ അതെന്താണോ നിങ്ങൾക്ക് നടന്നിരിക്കും. അതല്ലാതെ ഈ അവിടെ ഇവിടെ ഇത് നിങ്ങൾക്ക് ആ ഒരു നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവത്തിനോടോ അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന എനർജിയോടോ നിങ്ങൾക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് ഇവരിങ്ങനെ പരതി നടക്കുക. ഇവരിപ്പോൾ ഇവിടെ വിളിച്ച് ഇവിടെ വരും, ഇനി നാളെയാണെങ്കിൽ മറ്റൊരിടത്തോട്ട് പോകും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. നമ്മളെന്തിനാണോ ഫോക്കസ് ചെയ്യുന്നത് അതിലോട്ട് ഡീപ്പ് ഫോക്കസ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തുകൊണ്ടാണ് ഈ യോഗ്യതയില്ലാന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ തെരേസ ഒരു ഉദാഹരണം പറയാം. തെരേസയ്ക്ക് പല രീതിയിലുള്ള കഴിവുകളുമുണ്ട്. സോളുകളുമായി കണക്ട് ചെയ്യാനും അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും അതിനൊരു മറുപടി പറയാനും. ഈ ഒരു കഴിവ് ഒരു പക്ഷേ മറ്റൊരാൾക്ക് കിട്ടിയെന്നിരിക്കട്ടെ, ഇതിന് ഒരുപാട് നിബന്ധനകളുണ്ട്, അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട രീതിയുണ്ട്. എൻ്റെ ഒരു അറിവ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട രീതിയുണ്ട്. അതൊരു പ്രത്യേക സ്കില്ലാണ്. നമ്മൾ മനുഷ്യരോട് ഇടപഴകുന്നത് പോലെയോ അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളൊരു ഇമോഷണൽ ബേസിൽ ഇടപഴകുന്ന പോലെയോ നല്ല ഇത് ഇടപഴകേണ്ട ഒരു മേഖല. അപ്പോൾ ഇതൊരു ഭയങ്കര ഡേഞ്ചറായൊരു സിറ്റുവേഷനാണ്. ഒരു നൂലിൻ്റെ മുകളിലൂടെ നടന്നു പോകുന്നൊരു ആ കുറച്ച് സമയം ഉണ്ടാവുള്ളൂ, പക്ഷേ ആ സമയം ഭയങ്കര ക്രൂഷ്യലാണ്. അപ്പോൾ ഇത് കഴിവില്ലാത്ത ഒരാളുടെ കയ്യിൽ എത്തിപ്പെട്ടെന്ന് സംഭവിക്കും. വരുന്ന സോളുകൾക്കും മറ്റ് പല പ്രശ്നങ്ങൾക്കും അവരുടെ ലൈഫിനും അവരുടെ കൂടെ നിൽക്കുന്ന, നമുക്കൊരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് മാത്രമല്ല അത് ബാധിക്കുന്നത്, നമ്മുടെ കൂടെ നിൽക്കുന്ന എൻ്റെ ഫാമിലിക്ക്, നമ്മുടെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഇതേ ഇഷ്യൂ ബാധിക്കും. അപ്പോൾ നമ്മളെന്ന് പറയുന്നത് നമ്മൾ മാത്രമല്ല, നമുക്ക് ചുറ്റും ഒരുപാട് സോളുകൾ നമ്മളുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കൃത്യമായി ചെയ്യാൻ, അത് കൃത്യമായി അതിൻ്റേതായ രീതിയിൽ ചെയ്തു പോവാൻ ഓക്കെ ആണോ എന്ന് കൃത്യമായി സെലക്ട് ചെയ്തതിന് ശേഷം മാത്രമേ ആ ഒരു അതീന്ദ്രിയമായ പവറോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സിദ്ധികളോ ലഭിക്കുകയുള്ളൂ. അല്ലാതെ നമ്മളൊരു മെഡിറ്റേഷനോ യോഗയോ കാര്യങ്ങളോ എല്ലാം ചെയ്താൽ നമുക്ക് ആഗ്രഹിക്കുന്നൊരു കഴിവ് കിട്ടണമെന്ന് ഒരു നിർബന്ധമില്ല. നമ്മുടെ യോഗ്യത അല്ലെങ്കിൽ നമ്മളിതിന് മുന്നേ ചെയ്തു വെച്ചിരിക്കുന്ന കർമ്മം എന്താണോ, ആ കാർമികമായിട്ടുള്ള കാര്യങ്ങൾ എന്താണോ, ഇതെല്ലാം നമ്മളിനി ഫ്യൂച്ചറിൽ ചെയ്യും. ഇപ്പം നിങ്ങൾക്ക് ദൈവം ഇങ്ങനൊരു വരം തരാം, എന്തൊരു കാര്യം ചെയ്താലും സക്സസ് ആവും. നമ്മളെന്തായിരിക്കും ചെയ്യാൻ വേണ്ടി പോകുന്നത്? പലപ്പോഴും സാമ്പത്തികമായ നേട്ടത്തിലോട്ടായിരിക്കും അത് നമ്മൾ ഉന്നം വയ്ക്കുന്നത്. സാമ്പത്തികമായ നേട്ടം ഉന്നം വയ്ക്കും, പിന്നെ നമ്മൾ ഒരുപാട് സമ്പാദ്യം നമ്മൾ ഉണ്ടാക്കും, അതിലൂടെ ഒരുപാട് മനുഷ്യരെ വേദനിപ്പിക്കുന്നു. ആലോചിച്ച് നോക്ക്, ദൈവം തരുന്ന ഒരു കഴിവിനെ മറ്റു മനുഷ്യരെ സഹായിക്കാൻ വേണ്ടി തരുന്ന, അപ്പോൾ അതിന് സഹായിക്കാന്നല്ലാതെ അത് നമ്മുടെ ഒരു നേട്ടത്തിന് വേണ്ടി എടുത്താൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ അതുമൂലം മറ്റൊരുപാട് മനുഷ്യർ ഒരു പക്ഷേ ദുഃഖത്തിലോ വിഷമത്തിലോ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അതുപോലെ ഇത് ദുരുപയോഗം ചെയ്യുന്നേ. ദുരുപയോഗം ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ വളരെ റോങ് ആയിട്ടുള്ള രീതിയിലൊക്കെ സോളിനെ ഡ്രാഗ് ചെയ്ത് വിളിച്ചു വരുത്തി ടോർച്ചർ ചെയ്യുന്ന കേസസ് ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
അതാണ്.
ഞാൻ മനസ്സിലായില്ലേ? അപ്പം എനിക്ക് വരുന്നതിന് മുമ്പ് അവർ പറയും ഞാൻ വേറെ ഒരാൾ മുഖേന ചെയ്തു. പറഞ്ഞാൽ ഓക്കെ, വേറെ ഒരാൾ മുഖേന എങ്ങനെയാ ചെയ്ത്, അവരെന്താ ചെയ്തല്ല, അവർ കുറേ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. ഞാൻ പറഞ്ഞു കുട്ടി എനിക്കിതൊന്നും അറിയത്തില്ല. അവർ നാച്ചുറലി കണക്ട് ചെയ്യുന്ന പ്രോസസ്സാണ്. അതിന് ദൈവം സഹായിച്ചെങ്കിൽ മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ വിചാരിക്കും ഞാൻ മനഃപൂർവ്വം കൺസൾട്ടേഷൻ കൊടുക്കാത്തത്. അങ്ങനെയല്ല ആ പ്രോസസ്സൊന്നും. പിന്നെ അതിൻ്റെ നമ്മുടെ എയിം എന്താണ്? ഹീലിംഗ് ആണ്. ആ ഹീലിംഗ് ആയിരിക്കണം നമ്മളുടെ എയിം.
അതെ, ഹീലിംഗ്. അതെ അതെ
എന്നെ സംബന്ധിച്ച് ഞാൻ ഓൾറെഡി പറഞ്ഞ ഒരുപാട് സമയങ്ങളിൽ സന്ധികൾ എന്ന് പറയും, അത് വേദിക്കായിട്ടുള്ള ആളുകൾക്കറിയാം. നമ്മൾ പോകേണ്ട സമയമുണ്ട്. ആ പോകേണ്ട സമയം കഴിഞ്ഞ് ദൈവം പിടിച്ചു നിർത്തുന്നുണ്ട് എങ്കിൽ അതിന് പിന്നിലൊക്കെ ഓരോ റീസൺസ് ഉണ്ട്. ഇപ്പോൾ I have achieved everything. പ്രായം 34 വയസ്സേ ഉള്ളൂ, പക്ഷേ തിരിഞ്ഞു നോക്കുമ്പോൾ I have achieved a lot. ഇപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ചെയ്ത് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ബിസിനസ് എബ്രോഡ് പോയി, ഇവിടെ ബാച്ചിലേഴ്സ് ചെയ്യുന്ന പോലും എനിക്കറിയില്ലായിരുന്നു, ജീവനോടുകൂടി ഇരിക്കാൻ പറ്റുമെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. അങ്ങനത്തെ പല പല കേസസ് ഉണ്ടായിട്ടുണ്ട്. മുന്നോട്ട് പോയി, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇവിടം വിട്ടുപോയി. ഇനി മേലിൽ ഇന്ത്യക്ക് വരില്ല എന്ന് പറഞ്ഞിട്ട് പോയി. പക്ഷെ അവിടെ ചെന്ന് കുറേ കാര്യങ്ങൾ ഫോക്കസ് ചെയ്തു. അധ്യാപികയായി, പ്രൊജക്ട് എക്സ്പേർട്ടായി, പബ്ലിഷിംഗ് ഹൗസ് സ്റ്റാർട്ട് ചെയ്തു. ഇവിടുത്തെ കുറേ പബ്ലിഷേഴ്സിൻ്റെ പുറകെ ഞാൻ നടന്നു, എൻ്റെ ബുക്കൊന്ന് പബ്ലിഷ് ചെയ്യാന്ന് വെച്ചാൽ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര പുച്ഛമായിരുന്നു റോജിനെ. സ്വന്തമായിട്ട് പബ്ലിഷിംഗ് ഹൗസ് ഇട്ടു, അറിവ് ആളുകൾക്ക് കൊടുത്തു, പെയിൻഫുൾ ആയിട്ടുള്ള കേസസ് ഉണ്ടായി. ഇനിയിപ്പോൾ ഒന്നും വേണ്ട എന്നുള്ളൊരു സ്റ്റേജിലാണ്. I do not want to go through any more pain, it's enough എന്നൊരു സ്റ്റേജ് എത്തി.
അതെ
എന്നാൽ കർമ്മങ്ങൾ ഇനിയുള്ളതുകൊണ്ട് ഇപ്പം ഇവിടെ വന്നിരുന്ന് ഈ കാര്യങ്ങളൊക്കെ പറയേണ്ടി വരുന്നു. ഒരു പക്ഷേ നാളെ ഇത് കേൾക്കേണ്ട ആളുകളോ അല്ലെ ഇപ്പം ഇത് കേൾക്കേണ്ട ആളുകളോ ഉണ്ടായിരിക്കാം. ഗൃഹസ്ഥ ജീവിതമുള്ളവർ ആ രീതിയിൽ പോകണം. ആത്മീയ പാതയിൽ നയിക്കേണ്ട ആളുകളുണ്ടെങ്കിൽ അവർക്കതങ്ങനെ ചെയ്തേ പറ്റുള്ളൂ. അറ്റാച്ച്മെൻറ്റ്സ് കട്ട് ചെയ്യേണ്ട സമയങ്ങളാണെങ്കിൽ അത് കട്ട് ചെയ്യണം. അപ്പോൾ പിടിച്ചു നിൽക്കുക എന്നുള്ളതിനേക്കാളും ഉപരി പവർഫുള്ളായിട്ട് നിൽക്കുക, സ്ട്രോങ് ആയിട്ട് നിൽക്കുക.
അതെ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിലുള്ള പ്രാർത്ഥനകളോ മെഡിറ്റേഷനുകളോ മന്ത്രങ്ങളോ കൃത്യമായ സ്ഥലങ്ങളിൽ നിന്ന് മാത്രം സ്വീകരിക്കുക. അത് കൃത്യമായി ചെയ്യുക.
അതെ,
ഒരു ലാഭവും നോക്കാതെ, അല്ലെങ്കിൽ നിങ്ങളുടെ എനിക്കിത് വേണമെന്നൊരു ആഗ്രഹത്തോടെ ഇരിക്കാതെ നിങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടതെല്ലാം നിങ്ങളെ ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്ന സൃഷ്ടാവിന് നന്നായിട്ടറിയാം. നിങ്ങൾ ഈ പലിശക്കാരുടെ അടുത്ത് പോയി ചോദിച്ച് വാങ്ങുന്ന പോലെ ചോദിച്ച് വാങ്ങേണ്ട കാര്യമൊന്നുമില്ല.
ഞാൻ ഒരു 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 ഇൻട്രസ്റ്റ് ഏറ്റവും റീസെൻ്റ് ഒരു എക്സ്പീരിയൻസ് ആട്ടോ. 2-3 ദിവസം മുമ്പ്, ഇന്നിപ്പോൾ എന്നതാ May 19, 2025, ഞാൻ എറണാകുളത്തെ ക്ഷേത്രത്തിൽ പോയി. നല്ല മഴയാണ്, മഴ നനഞ്ഞാ പോയത്. അവിടെ പോയി ക്ഷേത്രത്തിൽ കയറി തൊഴുതു, പ്രാർത്ഥിച്ചു. ഒന്നും പറയാനില്ല എനിക്ക്, ഒന്നും പറയാനില്ല. ഞാൻ വളരെ ശാന്തമായിട്ടകത്ത് നിന്ന് കയറി മഹാദേവനോട് പ്രാർത്ഥിച്ചു. കാര്യം ഞാൻ മഹാദേവ ഭക്തയാണ്. പള്ളിയിലും പോകും, ക്ഷേത്രത്തിലും പോകും, നമുക്ക് കയറാൻ സാധിക്കുന്ന മുസ്ലിം പള്ളികളിലും പോകാറൊക്കെയുണ്ട്. അങ്ങനെ വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. കാര്യം നമ്മൾ ആത്മീയതയിൽ നിൽക്കുമ്പോഴത്തേക്കും എല്ലാവരെയും അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. എൻ്റെ ഒരു രീതി അങ്ങനെയാണ്. അവിടെ ചെന്നിട്ട് ഞാൻ ഹൃദയത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തൊരു കാര്യമുണ്ട്. പാർവതീ ദേവിയുടെ സിന്ദൂരമൊക്കെ ഉള്ളൊരു ഉണ്ട്.
ഇത് നെറുകയിൽ ചാർത്തി ഞാൻ മരിക്കുന്നത് വരെ എൻ്റെ കൂടെ ജീവിക്കാൻ സാധിക്കുന്ന ഒരു മനുഷ്യനെങ്കിലും ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിച്ചു. എന്തേ എന്ന് ചോദിച്ചു. വേറൊന്നും ഞാൻ ചോദിച്ചില്ല. അപ്പോൾ എനിക്ക് കിട്ടിയൊരു മറുപടി എന്ന് പറയുന്നത് stop living like a human എന്നുള്ളതിന് തുല്യമായിട്ട് മനുഷ്യരെ പോലെ ഇങ്ങനെ ഓടിക്കളിച്ച് നടക്കണമെന്നുള്ള ചിന്ത നിർത്ത് എന്നുള്ളൊരു സംഭവമാണ്. ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട ഞാൻ അതിൻ്റെ അകത്ത് കരഞ്ഞോണ്ടാണ്. ശരിക്കും അങ്ങനെ കരയാൻ പാടില്ല എന്നൊക്കെയുണ്ട്. പക്ഷെ എന്തോ എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണുനീര് വന്നുകൊണ്ടിരിക്കുക. തൊഴുത് പുറത്തിറങ്ങി അവിടെ ഒരു റൈറ്റ് സൈഡിൽ ഒരു കടയുണ്ട്. അപ്പോൾ ആ ചേട്ടനെ എനിക്ക് നേരത്തെ അറിയാവുന്ന, നമ്മൾ ഈ താമരയൊക്കെ വാങ്ങിക്കുന്ന ഒരു കട. അപ്പോൾ ആ ചേട്ടനെ ആ മാഡം കുറേ ആയാലും കണ്ടിട്ടാന്നൊക്കെ പറഞ്ഞു. കാര്യം ഞാൻ കുറേ മാസങ്ങളിവിടെ ഉണ്ടായിരുന്ന സമയത്ത് ക്ഷേത്രത്തിൽ പോകുമ്പോൾ കണ്ട് പരിചയമുണ്ട്. അങ്ങനെ ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. കാര്യം ഞാൻ മാർച്ചിൽ പോയിട്ട് ഏപ്രിലിൽ തിരിച്ചു വന്നു. ഇവിടെ വിട്ട് ഞാൻ പോയാൽ എന്നെ വിതിൻ മന്ത്സ് തിരിച്ചു വിളിക്കുന്ന ഒരു പ്രോസസ്സാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുള്ളി ചോദിച്ചു എവിടെയാണ്? ഞാൻ പറഞ്ഞു, യൂറോപ്പിലാണ്, ജർമ്മനിയൊക്കെ അടുത്താണ്. കൂടുതൽ അങ്ങനെ പറയാനൊന്നും എനിക്കും താല്പര്യമില്ല. ഓ ആണോ, എൻ്റെ മകൻ ലിത്വേനിയയിലാന്ന് പറഞ്ഞു. ഞാനപ്പോൾ ആ ലിത്വേനിയയിലാണോ, ഓക്കെ, എന്നാൽ പിന്നെ എൻ്റെ കുട്ടിയായിരിക്കുമല്ലോ. കാര്യം അവരുടെ ഒഫീഷ്യൽ കൺസൾട്ടൻ്റാണ് ഞാൻ, എല്ലാ മിക്ക യൂണിവേഴ്സിറ്റീസിൻ്റെയും. അപ്പോൾ ആ കുട്ടിയുടെ പേര് പറഞ്ഞു. പേര് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഈ കൊച്ചു എൻ്റെ സ്റ്റുഡൻ്റ് ആണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പിതാവുമായിട്ട് ഞാൻ ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷനേക്കാൾ കൂടുതൽ നമ്മുടെ ടീം ഉണ്ട്, ടീമൊക്കെ ആയിരുന്നു. അങ്ങനെ ഇതെൻ്റെ കുട്ടി, ഞാൻ പെട്ടെന്ന് ഫോൺ എടുത്ത് നോക്കി. അദ്ദേഹം എന്നോട് പറഞ്ഞു, മാം എൻ്റെ മോൻ്റെ അധ്യാപികയാണ്, ദൈവത്തെ പോലെയൊക്കെയാണ്. ഞാൻ ഇപ്പോൾ ആലോചിക്കുകയാണേ, ഇത്രയും നേരം അതിനകത്ത് കയറി കരഞ്ഞ് വിഷമിച്ച് നിന്ന് ഞാൻ അവിടുന്ന് പുറത്തിറങ്ങി വിതിൻ സെക്കൻഡ്സ് മറ്റൊരാൾക്ക് വലിയൊരു എന്താ പറയുക സപ്പോർട്ടിങ് പേഴ്സണായി. കുറേ നേരം അവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞു. എന്നിട്ട് അവിടുന്ന് ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് ഞാൻ ചിരിച്ചു. അകത്ത് നിന്ന് ചിരിക്കുന്ന ദേവീനെയും ദേവനെയും എനിക്കും കാണാൻ പറ്റി.